ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World ഒരു വമ്പൻ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കുട്ടികളുടെ ഡ്രസ്സുകളാണ്. ഇതിൻ്റെ വില ഭാഗമാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതെന്ന് പറയുന്നത്. 199 രൂപ, വെറും 99 രൂപ, 299 രൂപ, അങ്ങനെ 4 റേഞ്ചിലാണ് നമ്മൾ ഈ ഫ്ലോറ് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറും 199 രൂപയാണ് ഇതിൻ്റെ വില. അതാണ് അതിൻ്റെ സൈസ് വരുന്നത്. 22 മുതൽ 30 വരെ സൈസുള്ള ആൾക്കാർക്ക് വരുന്നത് 22 to 30 നല്ലൊരു ടോപ്പെങ്കിൽ ടോപ്പെന്ന് പറയാം, ഫ്രോക്കെങ്കിൽ ഫ്രോക്കെന്ന് പറയാം, ഗൗണെങ്കിൽ ഗൗണെന്ന് പറയാം. ആ ഒരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. കാണിച്ചു കൊടുത്തേ കണ്ടാ. അതിൻ്റെ വിലയും 199 രൂപയാണ്. ഇവിടെ കുറച്ച് ഐറ്റംസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെട്ടം ഇച്ചിരി കുറവുണ്ട്, എന്നാലും ഒന്ന് നോക്കാം. ഈ ഐറ്റംസുകൾ മൊത്തം വെറും 99 രൂപയാണ്. വെറും 99 രൂപ മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ സ്റ്റോക്കുകളുണ്ട് കേട്ടോ. ജസ്റ്റ് ഡിസ്പ്ലേ മാത്രമാണ് ഈ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു 1 വയസ്സ് മുതൽ 6 മാസം മുതൽ ഒരു 2 വയസ്സ് 3 വയസ്സ് വരെയൊക്കെ ഇടാൻ പറ്റുന്ന പ്രായത്തിലുള്ള ഫ്രോക്കുകളാണ് ഇത് മൊത്തം. ഇതാ നല്ല കോട്ടൺ ഫ്രോക്ക് വരുന്നുണ്ട്. ഇതാണ്ട് 199 രൂപയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാവോ? സൂപ്പറാണോ? ആ, ഒരെണ്ണം ഇട്ട് നോക്കിയാലോ നമുക്ക്. ഹായ്, എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇത് ഡബിൾ പീസാണ് കേട്ടോ. സ്കേർട്ട് സെപ്പറേറ്റ് ആണ്. വെറും വില വെറും 199 രൂപ, 799 രൂപ വിലയുള്ള ഐറ്റംസുകളാണ് Kamala Surayya Abaaya World നമ്മൾ സെയിൽ ചെയ്യുന്നത്. വെറും 199 രൂപയ്ക്കാണ്. കണ്ടോ, മറ്റൊരു ഇതും സെപ്പറേറ്റ് ഉണ്ടോ, സ്കേർട്ട് സെപ്പറേറ്റ് ആണ്, ടോപ്പ് സെപ്പറേറ്റ് ആണ്. അങ്ങനെ വരുന്ന ഈ ഐറ്റമാണ് വെറും 199 രൂപയാണ് Kamala Surayya Abaaya World rate. ഒരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫ്രോക്കുണ്ട്. വെറും 199 രൂപ, വെറും 199 രൂപ. പല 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 മോഡലുകളാണ്. ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വാതോരാതെ നമുക്ക് സംസാരിക്കേണ്ടി വരും. അത്രയ്ക്ക് നല്ല മോഡലുകളാണ്. നല്ല സാറ്റിൻ്റെ അടിപൊളി ക്ലോത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, സ്ട്രഗ് സെപ്പറേറ്റ് വരികയാണ്. ഒരു ഫ്രോക്ക് വിത്ത് സ്ട്രഗ്, വില 199 രൂപ. ഞെട്ടിപ്പിക്കുന്ന വിലക്കുറവാണ്. ഇത് Kamala Surayya Abaaya World second ഫ്ലോറിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഇങ്ങനെയുള്ള ഓഫർ ഐറ്റംസുകളാണ് ഈ ഫ്ലോർ മൊത്തം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറും 199 രൂപ. നമുക്ക് എത്ര ലെയറാന്ന് നോക്കിയേ, 1 2 3 ലെയർ വരുന്നുണ്ട്. അതേപോലെ ഇതൊക്കെ മാർക്കറ്റിൽ നല്ല റേറ്റ് വരുന്ന സംഭവമാണ് കേട്ടോ. നമ്മുടെ വില വെറും 199 രൂപയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയില്ല Kamala Surayya Abaaya World ഈ ഒരു ഫ്ലോർ പ്രവർത്തിക്കുന്ന കാര്യം ഒരുപാട് പേർക്ക് അറിയില്ല. ഇനി നമുക്ക് ദാണ്ടേ റയോണിൻ്റെ ഒരു ടോപ്പ് വരുന്നുണ്ട്. അതും കയ്യിലൊക്കെ നല്ല പഫ് വരുന്ന, നല്ല പ്ലീറ്റ് വരുന്ന, ലെയർ വരുന്ന കൈയാണ്. അതേപോലെ നല്ല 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 ഐറ്റംസുകളാണ് കേട്ടോ. അതിൻ്റെ കളേഴ്സാണ് കിടക്കുന്നത്. ആ 1 2 3 4 5 6 കളറുകളുണ്ട്. ഇത് നമ്മൾ മുമ്പേ കണ്ട 199-ൻ്റെ തൊട്ട് വലിയ ഐറ്റംസുകളാണ്. ഇതിൻ്റെ വില വരുന്നത് 199 ആണ്, അല്ല 299 ആണ് അല്ലേ? നോട്ടെ, അല്ല സോറി, ഇതും 199 ഉള്ളൂ, 199 രൂപ ഉള്ളൂ ഇതും. ഓ, വലിയ സൈസിന് 199 ഉള്ളൂ. ഞാൻ വിചാരിച്ചു 299 ആയിരിക്കുന്നു. അതാണ്ട് ഇതൊരു ലെയർ സ്കേർട്ട് വരുന്നുണ്ട്, അതേപോലെ ഒരു ഉടുപ്പും വരുന്നുണ്ട്. ഇതിൻ്റെ വിലയും 199 രൂപയാണ്. ഇനി അടുത്ത വരുന്ന ഒരു മോഡലാണ്, അത്യാവശ്യം ഫാൻസി ആയിട്ട് വരുന്ന നല്ല ടച്ച് വരുന്ന നല്ല വില വരുന്ന മാർക്കറ്റിൽ അത്യാവശ്യം സൂപ്പർ വില വരുന്ന ഒരു ഐറ്റമാണ്. കണ്ട് 899 രൂപ MRP വരുന്ന ഐറ്റമാണ്. Kamala Surayya Abaaya World വെറും 299 രൂപയ്ക്ക് നമ്മൾ നൽകുന്നത്. ഇത് മൊത്തം 299 രൂപയുടെ ഐറ്റമാണ്. ഇത് അത്യാവശ്യം നല്ല ഫാൻസി ടച്ച് വരുന്ന നല്ല വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്. 299 രൂപ. ആദ്യം ആദ്യം വരണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് പിന്നെ അവസാനം വന്നിട്ട് സ്റ്റോക്ക് കിട്ടിയില്ല, അതങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു പറയരുത്. ഫസ്റ്റ് തന്നെ നിങ്ങൾ നാളെ രാവിലെ, ഇതിപ്പോൾ രാത്രിയായി, നാളെ രാവിലെ ആയിരിക്കും ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോണത്. ഇത് കണ്ട അപ്പം തന്നെ വന്നേക്കുക, എന്നാലേ പുതിയ പുതിയ ഐറ്റംസുകൾ നല്ല ഇത് കിട്ടുള്ളൂ. കുറച്ച് തിരക്ക് കഴിഞ്ഞ് അത് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ്ടേ നല്ല അടിപൊളി ഐറ്റംസുകളാണ്. അല്ല, 299 ആണ്. ആണ്ടേ സ്ട്രഗ് വരുന്നുണ്ട്. നല്ല റയോണിൻ്റെ നല്ല ഷിഫോണിൻ്റെ ടോപ്പാണ്, അല്ല ഫ്രോക്കാണ്, വിത്ത് സ്ട്രഗ് വരുന്നുണ്ട്. ഇതും 299 ആണ് കേട്ടോ. ആഫി വിളിച്ചിട്ടുണ്ടെന്നേ ഇതൊന്ന് പിന്നെ ഇട്ടേ നോക്കട്ടെ. 299 രൂപയുള്ളൂ. സൂപ്പർ. നോക്കട്ടെ, സൂപ്പറാണോ? പറഞ്ഞേ സൂപ്പർ എന്ന് പറഞ്ഞേ, സൂപ്പർ എന്ന് പറ, പറ ഇങ്ങനെ പറ, സൂപ്പർ എന്ന് പറ, പറ ഇങ്ങനെ സൂപ്പർ സൂപ്പർ പറ, സൂപ്പർ എന്ന് പറ. 99 എന്ന് പറഞ്ഞേ, എത്ര രൂപ അല്ല, എത്ര? 99, 99 കൊള്ളാം. 99 രൂപ. ഇതൊക്കെ 99 രൂപയാണ്, വെറും 99 രൂപയാണേ. Kamala Surayya Abaaya World 100 രൂപ പോലും ഇല്ല വില. ഹായ്, നിങ്ങളൊക്കെ വിചാരിക്കും ലോക്കൽ ഐറ്റംസുകളാണെന്ന്. നല്ല പക്ക ക്വാളിറ്റി ഉള്ള ഐറ്റംസുകൾ മാത്രമേ Kamala Surayya Abaaya World വിൽക്കുകയുള്ളൂ. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി വെടിച്ചിൽ വെടിച്ചിൽ സാധനങ്ങളാണ്. 99 രൂപ, 99 രൂപ, 99 രൂപ. വലിയ സൈസിൽ. ഇതൊക്കെയെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂളിൽ പരിപാടികളൊക്കെ വരികയാണ്. നിങ്ങളൊരു ഡ്രസ്സ് റെൻ്റ് എടുക്കുന്ന റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില എത്രയാണെന്നറിയാമോ? 399, 399 രൂപയാണ്. ഇതിൻ്റെ വലിയ സൈസാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്നറിയാമോ? ഇത് 399 രൂപയാണ് വില. 1100 രൂപയാണ് ഇതിൻ്റെ MRP. ചുരിദാറാണ്, ചുരിദാർ. ഇതിൻ്റെ വില എത്രയാണെന്നറിയോ? 299 രൂപ. ഒരുപാട് ഐറ്റം സെറ്റ് ചെയ്യാനുണ്ട്. 299 രൂപയാണ്. ഫുൾ സെറ്റാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ അടിപൊളി ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ കൈ അകത്ത് തന്നെ ഉണ്ട്. കൈ വേണ്ടവർക്ക് ഇതിനകത്ത് പാൻറ്റും ഷോളും ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. നല്ല ഒന്നാം തരം പ്രിൻറ്റഡ് ഷോളാണ്, കോട്ടനാണ്. അതേപോലെ അതിൻ്റെ പാൻറ്റും വരുന്നുണ്ട്, ചുരിദാറാണ്. ഇതിൻ്റെ വില വരുന്നത് വെറും 299 രൂപയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ആദ്യം തന്നെ നിങ്ങളിത് കളക്ട് ചെയ്യുക. ഐറ്റംസുകൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഐറ്റംസുകൾ നിങ്ങൾ കളക്ട് ചെയ്തെടുക്കുക. പിന്നെ ഐറ്റം ഷോർട്ടായതിന് ശേഷം പിന്നെ കമലാസുരയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, വെറുതെ വീഡിയോ ചെയ്തു, അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളത് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വേറൊരു മോഡല് ചുരിദാറാണ്, എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്, സ്റ്റോൺ വർക്കുണ്ട്. 299 രൂപയാണ്. മറ്റൊരു ചുരിദാർ 299 രൂപയാണ്. ടോപ്പ് ഇത് 4XL ആണ് വരുന്നത്. ഇതിൻ്റെയും വില 299 രൂപയാണ്. അതുകൊണ്ട് മറ്റൊരു ഐറ്റം വന്നിട്ടുണ്ട്, ജീൻസിൻ്റെ സ്ട്രഗ്, അകത്ത് ബനിയൻ്റെ ഒരു ഇന്നർ, അതേപോലെ ജീൻസിൻ്റെ ഒരു ബെൽ ബോട്ടം പാൻറ്റ്. ഇത് മൂന്നും കൂടി നമ്മുടെ വില എത്രയെന്നറിയോ? 299 രൂപ. Kamala Surayya Abaaya World-ൽ ഞെട്ടിക്കുന്ന വിലക്കുറവിലാണ്. Kamala Surayya Dress World-ൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. ഈ മൊത്തം ഒന്ന് കാണിച്ച്, ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു ഐറ്റംസുകൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഏത് ഐറ്റംസ് വന്നെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു 400 രൂപ 500 രൂപ മേളിലോട്ട് ഐറ്റംസുകളില്ല. എല്ലാം 9 രൂപ മുതലാണ് ഇതിനകത്ത് ഐറ്റംസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും 9 രൂപ മുതൽ നമ്മൾ യഥാർത്ഥത്തിൽ 199 രൂപ വരെയുള്ളൊരു ഫ്ലോറായിരുന്നു, 9 മുതൽ 199 വരെ. പക്ഷേ അത് നമ്മളൊരു 399 499 റേഞ്ച് വരെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് 500 രൂപയിൽ താഴെയുള്ള എല്ലാ ഡ്രസ്സുകളും നിങ്ങൾക്ക് ഏതൊക്കെ ഡ്രസ്സുകൾ വേണോ അതെല്ലാം ഇവിടെ കിട്ടും. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ ഐറ്റംസുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആനവണ്ടി വണ്ടി ആനവണ്ടി കിട്ടിയാ ഫ്രോക്കിൻ്റെ ഇടയിൽ കൂടെ പൊട്ടി. Tin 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 ടാ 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 ടാ. എനിക്ക് തോന്നുന്നു ഇത് കാന്തമായത്.